നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും പൈതൃക ടിവിയിലേക്ക് സ്വാഗതം. നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ചോദ്യവും അതിനുള്ള ഉത്തരത്തെയും കുറിച്ചാണ്. ചോദ്യം: ബ്രഹ്മം സത്യം, ജഗത് മിഥ്യ എന്ന് ശ്രീ ശങ്കരൻ പറയുന്നു. വേറെ ചിലർ ജഗത് സത്യമാണെന്നും പറയുന്നല്ലോ. ഇതിൽ ഏതാണ് വാസ്തവം? രമണ മഹർഷി പറയുന്നത് രണ്ടും വാസ്തവമാണ്. വ്യത്യസ്ത നിലകളിൽ നിന്നുകൊണ്ട് വ്യത്യസ്ത ദൃഷ്ടികളിൽ കൂടി പറഞ്ഞിരിക്കുന്നവയാണവ. മാറ്റമില്ലാത്തതായും എപ്പോഴും ഉള്ളതെന്നതുമായ പൊരുളേതോ അത് സത്യമെന്ന മുഖവരയോടുകൂടിയാണ് ഒരു ജിജ്ഞാസു അന്വേഷണം ആരംഭിക്കുന്നത്. എന്നിട്ട് മാറ്റമുള്ളതെന്ന കാരണത്താൽ അവൻ ഈ ലോകത്തെ മിഥ്യയെന്ന് തള്ളുന്നു. സത്യം ഇതല്ല ഇതല്ല എന്നും ഓരോന്നിനെയും നിരാകരിച്ച് നിരാകരിച്ച് ഒടുവിൽ തള്ളാനരുതാത്ത തന്നെ തന്നെ കാണുന്നു. ഉള്ളത് താനേകാൻ, തനിക്കന്യമായി ഒന്നുമില്ലെന്നും ബോധിക്കുന്നു. മുൻപ് തന്നാൽ നിരാകരിക്കപ്പെട്ടവയും തനിക്കന്യമല്ലെന്നും തെളിയുന്നു. ബ്രഹ്മവും തന്നിലിരിക്കുന്നു എന്ന തന്റെ സാക്ഷാത്കാര നിലയിൽ ഈ ലോകവും സത്യമെന്നായിത്തീരുന്നു. അനുഭവത്തിൽപ്പെടുന്നത് ഏകസത്, അതിനന്യമെന്ന് തള്ളിപ്പറയാൻ പോലും ഒന്നുമില്ല. തള്ളിപ്പറയപ്പെട്ടതും സത്യമായ ഏക വസ്തുവിന്റെ അംശമാണെന്നും കാണാം. അധിഷ്ഠാന ജ്ഞാനം കൂടാതെ നാമരൂപാദി വിഷയങ്ങളെ സത്യമെന്ന് കരുതുന്നതും അറിവില്ലായ്മയാണ്. ജീവദൃഷ്ടിക്കും സത്യം മൂന്ന് വിധമായി കാണപ്പെടുന്നു. ഒന്നാമത്തേത് വ്യവഹാരിക സത്യം. ജാഗ്രതയിലെ ദൈനംദിന ജീവിതത്തിൽ ഉദാഹരണം കസേര എന്നാൽ കാണപ്പെടുന്നു, അതിനാൽ അത് സത്യമാണ്. രണ്ടാമത്തേത് പ്രതിഭാസിക സത്യം. കയറിൽ പാമ്പ്, അങ്ങനെ കാണുന്നവർക്ക് അത് സത്യം. ഉദാഹരണം പ്രത്യേക കാലത്ത് പ്രത്യേക അവസ്ഥയിൽ തൽക്കാലത്തേക്ക് കാണപ്പെടുന്ന ആഭാസിക ജ്ഞാനമാണ് അത്. മൂന്നാമത്തേത് പാരമാർത്ഥിക സത്യം. ആപേക്ഷികമല്ലാത്തതും മാറ്റാൻ പറ്റാത്തതും എപ്പോഴും സ്ഥിരമായിരിക്കുന്നതുമാണത്. ഇതിൽ പാരമാർത്ഥികമാണ് ശരി. എങ്കിൽ ലോകം വ്യവഹാരികമോ പ്രതിഭാസമോ ആവും എന്നേയുള്ളൂ. ചിലർ ലോകത്തിന് വ്യവഹാരിക സത്യം പോലുമില്ലെന്നും പറയുന്നു. അത് വെറും മാനസിക വ്യാപാരമായ പ്രതിഭാസമാണെന്നവർ വാദിക്കുന്നത്. പുതിയൊരു അറിവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്തേ.